വളരെയധികം പ്രത്യേകതകൾ ഉള്ളൊരു ടെലികോം കമ്പനിയാണ് BSNL. നമ്മുടെ നാട്ടിൽ ഇത്രയധികം പ്രധാനപ്പെട്ട മറ്റൊരു കമ്പനി ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടാവും. കാരണം സാധാരണഗതിയിൽ സ്വകാര്യ കമ്പനികൾക്ക് മുന്നിൽ എല്ലാവരും പൊതുമേഖലാ സ്ഥാപനത്തെ മാറ്റി നിർത്തുകയാണ് പതിവ്. എന്നാൽ BSNLന്റെ കാര്യത്തിൽ മാത്രം അത് നേരെ തിരിച്ചായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാലം ഇത്ര കഴിഞ്ഞിട്ടും വിപണിയിൽ മാറ്റത്തിന്റെ വിപ്ലവം ഉണ്ടായിട്ടും അവർ ഇപ്പോഴും തങ്ങളുടെ സ്ഥാനം പ്രസക്തമാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്കിലും അവരെ സംബന്ധിച്ച് ഇനിയും ഒട്ടേറെ മുന്നേറാനുണ്ട് എന്നതാണ് പ്രധാന കാര്യം. ഇപ്പോഴത്തെ കാലത്തും അവർക്ക് സ്വീകാര്യത ഉണ്ടാവാൻ കാരണം അവരുടെ മികച്ച പ്ലാനുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. BSNLനെ സംബന്ധിച്ച് ഇതൊരു പ്രായശ്ചിത്തം കൂടിയാണ്. കാരണം നേരത്തെ ഒരു സമയത്ത് തകർച്ചയുടെ വക്കിലെത്തിയിരുന്നു അവർ. കാലഹരണപ്പെട്ട രീതികളും ഉദ്യോഗസ്ഥരുടെ മോശം പെരുമാറ്റവും ഒക്കെ കൂടിയപ്പോഴാണ് അന്ന് കമ്പനി താഴേക്ക് പോയത്. ഇന്ന് പക്ഷേ സാഹചര്യം അപ്പാടെ മാറിക്കഴിഞ്ഞു. പൂർണ്ണമായും പ്രൊഫഷണൽ രീതികൾ പിന്തുടരുകയാണ് കമ്പനി ഇപ്പോൾ. അതിനാൽ റീചാർജ് പ്ലാനുകളുടെ കാര്യത്തിലാണ് അവർ എല്ലാ വിധത്തിലുള്ള മുന്നേറ്റവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബജറ്റ് ഫ്രണ്ട്ലി എന്ന സെഗ്മെന്റിൽ വളരെ മികച്ച പ്ലാനുകളാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരുപിടി മികച്ച പ്ലാനുകൾ തന്നെ സ്വന്തമായുണ്ട്. അത്തരത്തിൽ അവരുടെ ചില പ്ലാനുകൾ വിപണിയിലെ എതിരാളികളെ ഒന്നാകെ തന്നെ ധർമ്മസങ്കടത്തിൽ ആക്കുന്നുണ്ട്. അതിന് കാരണം അവയുടെ കുറഞ്ഞ വിലയാണ്. വളരെ കുറഞ്ഞ വില എന്ന് പറയുമ്പോൾ മറ്റ് കമ്പനികൾ നൽകുന്നതിന്റെ പകുതി നിരക്കിലാണ് BSNL ചില സേവനങ്ങൾ നൽകുന്നത്. അത്തരത്തിൽ ഒരു മികച്ച പ്ലാനിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. BSNL 147 രൂപ പ്ലാനാണ് ഏറ്റവും മികച്ച ഒരു പ്ലാൻ. BSNL 147 രൂപ പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, അതായത് ലോക്കൽ STD roaming, പ്രതിദിനം 100 SMS, 30 ദിവസത്തേക്ക് 10 GB high speed data എന്നിവയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. അതായത് ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് റീചാർജിനെ കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല എന്നർത്ഥം. പ്ലാനിൽ സൗജന്യ വ്യക്തിഗതമാക്കിയ റിംഗ് ബാക്ക് ടോൺ സേവനവും കൂടി ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇതിന് പ്രതിദിന ഡാറ്റ ക്വാട്ട ഇല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. നിലവിൽ ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഇത്രയും അധികം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുക എന്നത് BSNLന് മാത്രം സാധ്യമായ ഒരു കാര്യം തന്നെയാണ്. അത് മറ്റ് കമ്പനികളുടെ പ്ലാനുകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. എന്നാൽ അതേസമയം എയർടെലും ഒട്ടും പുറകിലല്ല എന്ന രീതിയിലാണ് മുന്നേറുന്നത്. എയർടെൽ 2249 രൂപ പ്ലാനും വളരെ ശ്രദ്ധേയമാണ്. എയർടെലിന്റെ 2249 രൂപ റീചാർജ് പ്ലാൻ ഇന്ത്യയിലുടനീളം ഉപഭോക്താക്കൾക്ക് പരിധിയില്ലാത്ത കോളിംഗ് നൽകുന്ന ഒരു പ്ലാനാണ്. അതാണ് ഈ പ്ലാനിന്റെ ഏറ്റവും വലിയ ഗുണകരമായ വശവും. കോളിംഗ് പ്രാധാന്യം നൽകുന്ന ഉപഭോക്താക്കളെ സംബന്ധിച്ച് മികച്ചൊരു ഓഫർ തന്നെയാണ് ഇതെന്ന് നിസ്സംശയം തന്നെ പറയാം. കൂടാതെ സബ്സ്ക്രൈബർമാർക്ക് സൗജന്യ ദേശീയ റോമിംഗ് ആസ്വദിക്കാനും കഴിയും. ചിലവ് കുറഞ്ഞ ഈ പ്ലാനിൽ ഉപഭോക്താക്കൾക്ക് പ്രതിദിന ഡാറ്റ നിയന്ത്രണങ്ങളില്ലാതെ വർഷം മുഴുവൻ 30 GB അതിവേഗ ഡാറ്റ ലഭിക്കുന്നു എന്നതും നല്ലൊരു ആനുകൂല്യം തന്നെയാണ്. കമ്പനിയുടെ വോയിസ് ഓൺലി പ്ലാനിന് സമാനമായി ഉപഭോക്താക്കൾക്ക് ആകെ 3600 സൗജന്യ SMS-കളും കൂടി ലഭിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാനമായി എയർടെൽ വേറെയും മികച്ച പ്ലാനുകൾ അവതരിപ്പിച്ചത് നമ്മളിൽ പലരും അറിഞ്ഞു കാണില്ല. എയർടെൽ 90 ദിവസത്തേക്ക് 929 രൂപയ്ക്ക് മറ്റൊരു ബജറ്റ് ഫ്രണ്ട്ലി ഓഫർ കൂടി വാഗ്ദാനം ചെയ്തിരുന്നു.
ഈ പ്ലാനിൽ പ്രതിദിനം 1.5 GB data, പരിധിയില്ലാത്ത കോളിംഗ്, സൗജന്യ നാഷണൽ റോമിംഗ്, 100 സൗജന്യ SMS എന്നിവ കൂടി ഉൾപ്പെടുന്നുണ്ട്. ഒപ്പം ഉപഭോക്താക്കൾക്ക് എയർടെൽ എക്സ്ട്രീം പ്ലേ ആക്സസ് കൂടി ലഭ്യമാകും. അതേസമയം ജിയോ ഇതേ പ്ലാൻ നൽകുന്നത് കുറച്ചുകൂടി വലിയ വിലയ്ക്കാണ് എന്നതാണ് മറ്റൊരു കാര്യം. 365 ദിവസത്തെ വാലിഡിറ്റിയുള്ള രണ്ട് റീചാർജ് പ്ലാനുകളാണ് ജിയോ നൽകുന്നത്.